ഇപ്പോൾ T CORE വരുന്ന പുതിയ മോഡൽ ഗാർഡൻ ബെഞ്ചുകളാണിത്.
ഇത് മഹാഗണി ട്രീറ്റഡിലാണ് വരുന്നത്.
ചേച്ചി പറയും.
ഇതിൽ ഒന്നും കൂടി ലൈറ്റും വുഡൻ കളറിലുമുള്ള അതേ മോഡൽ ട്രെൻഡിങ് ആയിട്ട് വരുന്നതാണ് ഈ രണ്ടെണ്ണം. പിന്നെ അതിൽ തന്നെ വേറെ ഒന്ന് റോസ് വുഡില് ആനക്കൊമ്പ് മോഡൽ. ഇതൊക്കെ ട്രീറ്റഡ് ആണ്, മഹാഗണി ട്രീറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ പെട്ടെന്ന് കംപ്ലൈന്റ് ഒന്നും വരില്ല. ഒറയും കുത്തുക, പൊട്ടുക, പൊടിയുക, അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ഈ ഐറ്റങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇത് ട്രീറ്റഡ് ആയിട്ട് ഒന്നും കൂടി എലഗന്റ്, നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഗ്ലേസിംഗ് ഉള്ള മോഡലായിട്ടാണ് ഈ 4-5 മോഡൽ നമുക്ക് ഇപ്പൊ വന്നിട്ടുള്ളത്. ഈ ട്രീറ്റഡ് മഹാഗണിയിൽ തന്നെ ഒന്നും കൂടി ഡാർക്കും വല്ലാണ്ട് എന്താ പറയുക ഡാർക്ക് കളറായിട്ട് ഓവർ ഗ്ലേസിംഗ് ഇല്ലാത്ത മോഡലാണ് ഇത്. ഒന്നും കൂടി ഷോർട്ടാണ്, ചെറുതാണ്. അതിനപേക്ഷിച്ച് ഒന്നും കൂടി ചെറിയ ചെറിയ ബെൻഡായിട്ട് വരുന്ന ഓരോ മോഡലാണ്. ഇതൊക്കെ ട്രീറ്റഡ് മഹാഗണിയാണ്. ഓരോ മോഡലിലാണ് ഇത് വരുന്നത്, പല ഷേപ്പില്. പിന്നെ നമുക്ക് ഇത് അഫോർഡബിൾ ആയിട്ടുള്ള കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട് നമ്മൾ. നമുക്ക് നിങ്ങൾക്ക് സ്പേസിനനുസരിച്ചിട്ട് കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. ഇത് ട്രീറ്റഡിലാണെങ്കിൽ ഇപ്പൊ ചിലവർക്ക് ലൈറ്റ് കളറാവും പറ്റുക, ചിലവർക്ക് ഡാർക്ക് ആവും പറ്റുക. നിങ്ങൾക്ക് പറ്റണ രൂപത്തിൽ ഇനിയിപ്പോ ഈ വുഡൻ കളറിലോ റോസ് വുഡില് ഏത് മോഡലില് നമ്മൾ ടീക്കോറിൽ നമ്മൾ ചോദിച്ചാൽ നമ്മൾ സെറ്റാക്കി തരും.
Be extra, 'cause we were like the epitome.